അമേരിക്കൻ ലീഗിൽ ഇന്ന് പുലർച്ചെ നടന്ന ഇന്റർ മിയാമി വേഴ്സസ് നാഷ്വില്ലെ മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വിജയം. 3-1 എന്ന സ്കോറിനാണ് ഇന്റർ മിയാമി നാഷ്വില്ലേക്കെതിരെ വിജയം നേടിയെടുത്തത്. ഇതിഹാസ താരങ്ങളായ ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും സെർജിയോ ബുസ്കറ്റ്സുമൊക്കെ ഇന്റർ മിയാമിയുടെ ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു സെൽഫ് ഗോളിലൂടെ നാഷ്വില്ലെ ആദ്യ ഗോൾ കണ്ടെത്തി. രണ്ടാം മിനിറ്റിലായിരുന്നു നാഷ്വില്ലേക്കായി സെൽഫ് ഗോൾ വീണത്. മത്സരത്തിന്റെ ആദ്യ പകുതി മുന്നോട്ട് പോകുകയിൽ ലയണൽ മെസ്സി 11-ാം മിനിറ്റിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിക്കൊണ്ട് സ്കോർ 1-1 സമനിലയിലെത്തിച്ചു. 1-1-ന്റെ സമനിലയെടുത്ത് മത്സരം മുന്നോട്ട് പോകുമ്പോൾ ഇതിഹാസ താരമായ ലയണൽ മെസ്സി എടുത്തൊരു കോർണർ കിക്കിൽ തലവെച്ചുകൊണ്ട് സെർജിയോ ബുസ്കറ്റ്സ് ഇന്റർ മിയാമിക്ക് വേണ്ടി രണ്ടാമത്തെ ഗോൾ കണ്ടെത്തി. 39-ാം മിനിറ്റിലായിരുന്നു സെർജിയോ ബുസ്കറ്റിസിന്റെ ഹെഡർ ഗോൾ. മത്സരത്തിന്റെ ആദ്യ പകുതി പിരിയുമ്പോൾ 2-1 എന്ന സ്കോറിൽ ഇന്റർ മിയാമി മുന്നിട്ട് നിൽക്കുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും ഇന്റർ മിയാമിക്കെതിരെ ഒരു ഗോൾ നേടാൻ നാഷ്വില്ലെ കിണഞ്ഞ് ശ്രമിച്ചുവെങ്കിലും പ്രതിരോധത്തെ തട്ടി എല്ലാ അവസരങ്ങളും നഷ്ടപ്പെടുകയായിരുന്നു. മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇന്റർ മിയാമിക്ക് കിട്ടിയ പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് ലയണൽ മെസ്സി 3-1 എന്ന സ്കോറിന് ഇന്റർ മിയാമിക്ക് വിജയം നേടിക്കൊടുത്തു. ഈയൊരു വിജയത്തോടുകൂടി എംഎൽഎസിലെ ഈസ്റ്റേൺ കോൺഫറൻസ് ടേബിളിൽ 10 മത്സരങ്ങളിൽ നിന്ന് 5 വിജയവും 3 സമനിലയും 2 തോൽവിയുമായി 18 പോയിന്റുമായി ഇന്റർ മിയാമി ഒന്നാം സ്ഥാനത്ത് തുടരുന്നു.